അല്ലോ, പണിയെടുത്ത് പണിയെടുത്ത് ഞമ്മക്ക് വയ്യാണ്ടായി. പാത്തൂനിത് വല്ലതും അറിയണ? ഓളിനിങ്ങനെ വിളിച്ചോണ്ടിരിക്കും, കായിണ്ടാ കായിണ്ടാ. അത് മാത്രം ഓൾക്കറിഞ്ഞാ മതി. ഞമ്മളെ ബുദ്ധിമുട്ടൊന്നും ഓൾക്കറിയേണ്ട ആവശ്യമില്ല.
ഞമ്മൾ ബീരാൻകാക്കൊന്ന് വിളിച്ചോക്കട്ടെ, ഇവിടുത്തെ അവസ്ഥ വല്ലതും അതിനറിയോ?
പാത്തൂന്റെ വിളി വന്ന്.
ഹലോ.
ഹലോ,
ഇത് ഞമ്മളാ പാത്തു.
ആ പറയ് പാത്തുവാ, എന്താ വേണ്ടി?
ഞമ്മളെ കയ്യിലേ ഒരഞ്ചിൻ്റെ പൈസ ഇല്ല. പോരേത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒന്നും ഞമ്മളെ കയ്യിലില്ല. നിങ്ങൾ ഞമ്മക്കൊരു 1000 ഉറുപ്പ്യ അയച്ചേരി.
ഞമ്മക്ക് തോന്നിക്കണോളെ വിളി കേട്ടപ്പ തന്നെ. എന്തപ്പ ചെയ്യാ?
നിങ്ങളവിടെ ഇല്ലേ മനുഷ്യനെ, എന്തൊന്നും മുണ്ടാത്ത്?
ഞമ്മളിവിടെ ഉണ്ട് പാത്തുവോ, നമ്മളാകെ ബുദ്ധിമുട്ടില്ല. ഞമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ മുഴുവൻ കൂടി തൂർത്തടിച്ച് കളയ. ഓളെ പിണക്കാനും പറ്റൂല. എന്തപ്പ ചെയ്യാ? എന്തായാലും പൈസ കൊടുക്കണ പ്രശ്നമില്ല പാത്തുവാ. അപ്പൊ ഞമ്മളെടുത്ത് പൈസ ഒന്നുമില്ല, ഞമ്മക്കാകെ ബുദ്ധിമുട്ടാണ്. ഇജ് കുറച്ച് ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്ക്. അതിന്റെ പകരം എനിക്ക് ഞാനൊരു 1000 ചുംബനം അങ്ങോട്ട് തരാം. ഇജ്ജ് അതാണ്ട് സ്വീകരിക്കട്ടാ. എന്നാ ശരി, ഞമ്മള് വെക്കാണ്.
ആഹാ, നിങ്ങൾ കട്ട് ചെയ്തില്ലേ, നമ്മൾ ശരിയാക്കി തരാം.
ഓൾക്കേ കായി കായി എന്നുള്ളൊരു വിചാരമുള്ളൂ. ഓൾക്ക് അവള് കുത്തിയിരുന്നിട്ട് കായിയുടെ കഥ പറഞ്ഞാ മതി. എന്നിട്ടാ ഓളെ കളി. അധികം വർത്താനം പറയാൻ നിന്നാലേ ഓള് കായ് മേടിച്ചിട്ടേ പോവുള്ളൂ. വെച്ചത് നന്നായി. ഇനി നമുക്ക് സമാധാനായിട്ട് നമ്മളെ പണിയെടുക്കാം. ഇനി ഇന്നോളെ വിളി ഉണ്ടാവൂല.
ഇനിയിപ്പോൾ കായ്ക്കിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? ഇതിനുള്ളൊരു മറുപടി ബീരാൻ കാക്ക് കൊടുക്കണം. ആ, ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, നമ്മളിപ്പോൾ ശരിയാക്കി തരാം.
പാത്തൂന്റെ വിളി കഴിഞ്ഞതാണല്ലോ, ഇനിയിപ്പൊ ധാരടുത്തത്. അല്ലോ, പിന്നെയും പാത്ത് തന്നെയാണല്ലേ വിളിക്കണത്. ഹലോ.
ആ ഹലോ,
ആ പറയ് പാത്തോ.
നിങ്ങൾ തന്ന 1000 ചുംബനം നമ്മൾ കൈപ്പറ്റി.
ഏ
ആ 1000-ന്ന് നമ്മളേ 200 പാൽക്കാരന് കൊടുത്തിട്ടുണ്ട്, 100 നമ്മൾ പത്രക്കാരനും കൊടുത്തിട്ടുണ്ട്,
ഏ
പിന്നെ ഒരു 350 നമ്മൾ പലചരക്കടയിലും കൊടുത്ത്. ഇനി ബാക്കി ഒരു 350 കൂടി ഉണ്ട്. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം. എന്നാ ശരി, നമ്മൾ വെക്കുകയാണ് കേട്ടോ. അണ്ണാനെയാണ് മരം കയറ്റം പഠിപ്പിക്കണത്.
എന്തപ്പ ഇവിടെ ഉണ്ടായേ? പാത്തു രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കാ തോന്നുന്നു. പാത്തുവിന് 1000 ഉറുപ്പ്യ കൊടുക്കണതായിരിക്കും നല്ലത്. എത്രയും പെട്ടെന്ന് പാത്തുവിന് 1000 ഉറുപ്പ്യ കൊണ്ട് കൊടുക്ക. ഇതാ ഞമ്മള് പറയണത്, കൊടുത്താ കൊല്ലത്തും കിട്ടും.